നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ട്വന്റി ട്വന്റി പാർട്ടിയുമായിട്ട് വന്നിട്ട് സാബുവും ജേക്കബ് അങ്ങ് തകർക്കുക. സാബു ഇന്നലെ വലിയൊരു പ്രസ്താവന അങ്ങ് നടത്തി. എന്നെ ജയിലിൽ അടച്ചാൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ പിണറായി വിജയന്റെ മകൾ വീണയെ ഞാൻ ജയിലിലേക്ക് പറഞ്ഞയക്കും. അതിനുള്ള തെളിവുകൾ എൻ്റെ കയ്യിലുണ്ട്. അത് സാധാരണ സ്വപ്ന സുരേഷ് പറയുന്ന പോലെ വെറും ഒരു ബോംബല്ല, ആറ്റം ബോംബാണ് എന്നാണ് സാബു ജേക്കബ് പറയുന്നത്. ഈ ആറ്റം ബോംബിന്റെ കഥ പറഞ്ഞ സാബു ജേക്കബിനെ ഇതേവരെ ഒരു മനുഷ്യനും, ഒരു സാധാരണ കമ്മി പോലും ഒന്ന് തൊടാൻ ധൈര്യപ്പെട്ടിട്ടില്ല, ഒരു മറുപടി പറഞ്ഞിട്ടില്ല, ഒരു കാര്യങ്ങളും പറഞ്ഞിട്ടില്ല. അതിനർത്ഥം സാബുവും ജേക്കബിന്റെ കയ്യിൽ നിന്ന് കോടികൾ ഈ വീണ വിജയനും വാങ്ങിയിട്ടുണ്ടാകുമോ? ഉണ്ടാവണമല്ലോ. ഇല്ലെങ്കിൽ സാബു ജേക്കബ് എങ്ങനെയാണ് ഇത്രയും ശക്തമായി പറയുന്നത്, ഇത്രയും ശക്തമായിട്ട് പ്രതികരിക്കുന്നത്? സാബു വീണ്ടും വീണ്ടും പ്രസംഗത്തിൽ കത്തിക്കയറുന്നത് എറണാകുളത്തെ ഇപ്പോഴത്തെ ജില്ലാ സെക്രട്ടറി പി മോഹനൻ, അതേപോലെ നേരത്തെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന ചന്ദ്രൻപിള്ള, ഇപ്പോഴത്തെ വ്യവസായ മന്ത്രി പി രാജീവ് തുടങ്ങിയവരൊക്കെ പാതിരാത്രിയിൽ എന്റെ വീട്ടിൽ തലയിൽ മുണ്ടുവിട്ടുകൊണ്ട് കയറി വന്ന് പണം വാങ്ങിയിട്ടുണ്ട്. അവിടെ കോംപ്രമൈസ് എന്ന് പറഞ്ഞാണ് വരുന്നത്. സമരം ചെയ്യിക്കും തൊഴിലാളികളെ കൊണ്ട്, എന്നിട്ട് കോംപ്രമൈസ്, ഇവരെല്ലാം പണം വാങ്ങിക്കൊണ്ട് പോകും. ഞാനിതാ വെല്ലുവിളിക്കുന്നു, വീഡിയോ ക്ലിപ്സും അതിന്റെ വീഡിയോ ഫുട്ടേജൊക്കെ ഞാനിട്ട് തരാം. ധൈര്യമുണ്ടെങ്കിൽ നിഷേധിക്കൂ, ധൈര്യമുണ്ടെങ്കിൽ മറുപടി പറയൂ, ധൈര്യമുണ്ടെങ്കിൽ എന്നെ അറസ്റ്റ് ചെയ്യൂ എന്നൊക്കെ വളരെ ശക്തമായിട്ട് പറയുകയാണ് സാബു എം ജേക്കബ്.
എൽ ഡി എഫിന്റെ എല്ലാ നേതാക്കന്മാരും, അതായത് ഇപ്പോഴത്തെ ജില്ലാ സെക്രട്ടറി, സി ഐ ടിയുവിന്റെ സംസ്ഥാന സെക്രട്ടറി ചന്ദ്രൻപിള്ള, ഇതിനു മുമ്പിലത്തെ സെക്രട്ടറിമാര്, ഇപ്പോഴത്തെ വ്യവസായ മന്ത്രി രാജീവ്, ഇവരെല്ലാവരും കൂടി അഞ്ച് തവണയാണ് രാത്രി തലയിൽ മൂടി എന്റെ വീട്ടിൽ വന്ന് പതങ്ങി പതങ്ങി വന്ന് എന്നോട് ചർച്ച ചെയ്തത്. ഇല്ല എന്നവർ പറയട്ടെ, വീഡിയോ ദൃശ്യങ്ങൾ ഞാൻ കാണിക്കാം. അപ്പോ പ്രിയപ്പെട്ട ഡിഫിക്കാരെ, എസ് എഫ് ഐക്കാരെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഇവരൊക്കെ രാത്രി പാത്തും പതങ്ങിയും വന്ന് എന്റെ സഹായം, എന്റെ ചെക്ക് മേടിച്ചു കൊണ്ടുപോകുന്നവരാണ്. നിങ്ങളെയൊക്കെ വിഡ്ഢികളാക്കി എന്റെ വീട്ടിലേക്ക് വിട്ട് കത്തിക്കും, ഞങ്ങൾ കത്തിക്കും, പച്ചയ്ക്ക് കത്തിക്കും എന്ന് പറയുമ്പോ ഓർക്കണം, ഈ നേതാക്കന്മാരിൽ ആരുടെയെങ്കിലും കുട്ടികൾ എന്റെ കൂടെ ഉണ്ടായിരുന്നോ എന്ന്. ഇവരുടെ കുട്ടികളെല്ലാം കാനഡയിലും യു എസിലും ഓസ്ട്രേലിയയിലുമൊക്കെയാണ് ജീവിക്കുന്നത്. നിങ്ങൾ കണ്ടില്ലേ, ജില്ലാ സെക്രട്ടറിയുടെ മകള് യു കെയില് എന്നിട്ടൊരു ഒരു കുപ്പായവുമിട്ട്, അതിൽ ചേരില്ലാത്ത കുപ്പായവുമിട്ട് ഫേസ്ബുക്കിലിട്ടിരിക്കുന്നത്. അപ്പോ ഡിഫിക്കാരെ, പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, ഈ അച്ഛനമ്മമാരെ വേദനിപ്പിച്ചുകൊണ്ട് നിങ്ങള് ഇവരുടെയൊക്കെ പിറകെ ഇറങ്ങിത്തിരിക്കുമ്പോ ഓർക്കണം, ഇവർക്കൊന്നും നഷ്ടപ്പെടാനില്ല എന്ന്.
എന്താ ആർക്കും മിണ്ടാട്ടമില്ലാത്തത്? മുഖ്യമന്ത്രിക്ക് മിണ്ടാട്ടമില്ല. മുഖ്യമന്ത്രി എന്തെങ്കിലും പറയുന്നതിന് മുമ്പേ ചില ഞാഞ്ഞൂലുകളെയൊക്കെ വിടുമായിരുന്നു അതിന് മറുപടി പറയാൻ. ഈ ഞാഞ്ഞൂലുകളെ ഒന്നും കാണുന്നില്ല. വാപോയ കോടാലി എം എം മണിയെ കാണുന്നില്ല. എന്തിനും ന്യായീകരണം കൊണ്ടുവരുന്ന എ കെ ബാലനെ കാണുന്നില്ല. വാ തുറന്നാൽ മണ്ടത്തരങ്ങൾ മാത്രം എഴുന്നള്ളിക്കുന്ന ഇ പി ജയരാജനെ കാണാനില്ല. ഒരു മനുഷ്യനും ഇത്രയും സമയമായിട്ടും ഇതിനൊന്നും ഒരു മറുപടിയും പറഞ്ഞിട്ടില്ല. അതിനർത്ഥം സാബു പറഞ്ഞ കാര്യങ്ങൾ സത്യമായിരിക്കും എന്നല്ലേ? സ്വപ്ന സുരേഷും ഇതുപോലെ കുറെ കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ എണ്ണി എണ്ണി പറയുന്നു, അടിവരയിട്ട് പറയുന്നു, ഈ മുഖ്യനും മകളുമൊക്കെ ചെയ്ത കാര്യങ്ങൾ ഇന്നതിന്നതൊക്കെയാണെന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടും സ്വപ്ന സുരേഷിനെതിരെ ഒരു ആക്ഷനും പോയിട്ടില്ല, ഒരു നടപടിക്കും പോയിട്ടില്ല. അതിന് കാരണം, നടപടിക്ക് പോയാൽ ചിലപ്പോ അതിന് തെളിവുകൾ സഹിതം പുറത്തു വന്നാലോ, ചിലപ്പോ സ്വപ്ന സുരേഷിന് സാബുവും ജേക്കബിന് അത്ര ബുദ്ധി ഉണ്ടായിരിക്കില്ല. കാരണം സാബുവും ജേക്കബ് ഒരു വ്യവസായി കൂടിയാണല്ലോ. ഒരു സാധാരണ ചെറുകിട വ്യവസായത്തിൽ നിന്ന് കോടാനുകോടി മതിക്കുന്ന വലിയ വലിയ ബിസിനസ് സംരംഭങ്ങളിലേക്ക്, വ്യവസായത്തിലേക്ക് വളരുമ്പോൾ അമേരിക്കയിലെ വാൾമാർട്ട് ഉൾപ്പെടെയുള്ള പ്രസ്ഥാനങ്ങൾക്ക് തന്റെ കമ്പനിയിൽ നിന്ന് സാധനങ്ങൾ കയറ്റി അയക്കണമെങ്കിൽ സാബുവിന്റെ ആ ഒരു വിഷൻ, അതായത് വ്യവസായത്തിനകത്ത് അങ്ങേർക്കുള്ള ഒരു വിഷനൊക്കെ നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് സാബുവും ജേക്കബ് ഈ ചർച്ചയ്ക്ക് വരുന്നവരും അല്ലെങ്കിൽ തലയിൽ മുണ്ടിട്ടുകൊണ്ടൊക്കെ ആൾക്കാർ അവിടെ ചെല്ലുമ്പോ അവിടെ സി സി ടി വി ഉണ്ടെന്നുള്ളതും അല്ലെങ്കിൽ അവിടെ വേറെ ഇതൊക്കെ റെക്കോർഡ് ചെയ്യാൻ സംവിധാനങ്ങളൊക്കെ ഉണ്ടെന്നുള്ളതുമൊക്കെ മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ്. എന്തായാലും വാങ്ങിയത് വാങ്ങിപ്പോയി. സാബു ജേക്കബ് പറയുന്നു, ഈ ഡിഫിക്കാരും എസ് എഫ് ഐക്കാരും ഒക്കെ ഇൻകിലാബ് വിളിച്ചുകൊണ്ട് ഇവിടെ നടക്കുന്നു, റോഡ് തടയാനും അടിക്കാനും ഗവർണറെ കരിങ്കൊടി കാണിക്കാനും ഒക്കെ. പക്ഷേ ഇപ്പോഴത്തെ ജില്ലാ സെക്രട്ടറി പി മോഹന്റെ മകൾ പഠിക്കുന്നത് ലണ്ടനിൽ. ഈയിടയ്ക്ക് അവിടെ പോയി കോട്ടിട്ടുകൊണ്ട് നിൽക്കുന്ന പടങ്ങളൊക്കെ നമ്മൾ കണ്ടു. അതുപോലെ എ കെ ബാലന്റെ രണ്ടു മക്കളുണ്ട്, രണ്ടുപേരും അയർലൻഡിൽ. പിണറായി വിജയന്റെ മകനാണെങ്കിൽ അങ്ങ് യു എ ഇയിൽ. അങ്ങനെ ഈ പറയുന്ന മന്ത്രിമാരുടെയൊക്കെ മക്കൾ വിദേശത്ത് പോകുന്നു, വിദേശത്ത് പഠിക്കുന്നു. ഇവിടെയുള്ള ആളുകൾ ഇവിടെ കിടന്നോണം. ഇവിടുന്ന് ആ കുട്ടികളെ പുറത്തേക്ക് വിടാൻ പോലും ഇപ്പൊ വിടാതിരിക്കാനായി നിയമം കൊണ്ടുവരാൻ പോകുന്നു അത്രേ.
എന്ത് നാടാണിത്? എന്ത് ഭരണമാണിത്? ആൾക്കാരുടെ മനസ്സിൽ എന്തൊക്കെ പറഞ്ഞു കുത്തിവെച്ചാലും ഈ കാണിക്കുന്ന ഈ തോന്നിവാസങ്ങൾക്കൊക്കെ ആരാണ് മറുപടി പറയേണ്ടത്? ഒറ്റ കാര്യമേ പറയാനുള്ളൂ, ധൈര്യമുണ്ടെങ്കിൽ സാബു എം ജേക്കബിനെ അറസ്റ്റ് ചെയ്യണം. അല്ലെങ്കിൽ ഈ നാട്ടിൽ എല്ലാ കുഞ്ഞുകുട്ടി സഹിതമുള്ള ആളുകൾക്കും മനസ്സിലാകും ഈ പറയുന്ന നേതാക്കന്മാരും മുഖ്യമന്ത്രിയുടെ മകളുമടക്കം സാബുവും ജേക്കബിന്റെ കയ്യിൽ നിന്നും കോടികൾ വാങ്ങിയിട്ടുണ്ട്, പിരിവുകൾ വാങ്ങിയിട്ടുണ്ട്, പോക്കറ്റിൽ പണമാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ്, മടിയിൽ കനമുണ്ടായതുകൊണ്ടാണ് ഇവരാരും മിണ്ടാതിരിക്കുന്നതും ഇവരാരും ഒരക്ഷരം കഥാന്ന് ഇതിനെ എതിർത്തു പറയാത്തതും.